എക്സ്ക്യൂസ് മീ, <clears throat> ഇസ്ലാം വിഭാഗത്തിനോട് എനിക്ക് പറയാനുള്ളത് ഒന്നാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെ അവഹേളിക്കുമ്പോൾ അതേ നാണയത്തിൽ നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കാത്തത് നമ്മളുടെ ജെനുവിനിറ്റിയാണ്. ആ ജെനുവിനിറ്റി ഉള്ളവരോട് മാത്രം നമ്മളത് ചെയ്താൽ മതി. ഒരു പേപ്പട്ടി പോവുകയാണ്, നിങ്ങൾ അവനോട് വേദം പറയരുത്, അടിച്ചു തുരത്തുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനകത്ത് ഒരു ജെനുവിനിറ്റിയും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ അവനെ ഉശു ഉശു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അവൻ ഉശു ഉശു എന്ന് പോകൂല, അവൻ കയറി സുനാ കടിച്ചുകൊണ്ട് പോകും. പേ പിടിച്ചാൽ നാക്ക് തൊങ്ങിയിട്ട് വെള്ളമിറക്കാൻ പറ്റാതെ ചത്തുപോകും. അങ്ങനെ വേണോ? നിങ്ങളുടെ കൂട്ടരെയും കടിക്കും. വേണോ? പകരം അതിനെ തല്ലി കൊല്ലണം, തല്ലി തന്നെ കൊല്ലണം. അങ്ങനെ പാടുള്ളൂ. അടിച്ചോടിക്കണം. അതാണ് ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള വിഷജന്തുക്കളാണിത്. ഹിന്ദുമതവിശ്വാസികൾ ഇങ്ങനെ പറയില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. മതവിശ്വാസമുള്ള ഒരു വ്യക്തിയും ഇതുപോലൊരു വൃത്തികേടിന് കൂട്ടുനിൽക്കത്തില്ല. അതിനകത്തിരുന്നുകൊണ്ട് തീവ്രത പറയുന്ന ഇവന്മാരുടെ ഉള്ളിലുള്ള ആ വിഷമുണ്ടല്ലോ, അത് അസൂയയിൽ നിന്ന് ഉടലെടുത്തതാണ്. നിങ്ങളുടെ വളർച്ച, നിങ്ങളുടെ യൂണിറ്റി, നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, ഇതൊക്കെ അവരെ വേദനിപ്പിക്കുന്നു. ആ വേദനയ്ക്ക് മറുമരുന്ന് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കണം. എങ്ങനെയെന്നറിയില്ലേ? കുറച്ചുകൂടെ സംഘടിതരാവൂ, നല്ലപോലെ സുരക്ഷിതരാവൂ. അതിന് ഭരണ പങ്കാളിത്തത്തിലേക്ക് നിങ്ങൾ കൂടുതൽ ആൾക്കാരെ ഏർപ്പാടാക്കൂ. കുട്ടികളെ പഠിപ്പിക്കൂ, നിങ്ങളുടെ വീട്ടിലുള്ള പെൺകുട്ടികളെ പഠിപ്പിക്കൂ, സ്ത്രീകളെ പഠിപ്പിക്കൂ. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വന്നാൽ അവർക്കേ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അവർക്ക് മതബോധത്തിനൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം, അതൊരു സൈഡിൽ നിന്നോട്ടെ. പക്ഷേ കൂടെ ചരിത്രം പറഞ്ഞു കൊടുക്കൂ. ആ ചരിത്രം കുട്ടികൾ പഠിക്കട്ടെ. സീരിയലിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരെ ചെവിക്കല് തിരുമിയിട്ട് ഇരുന്ന് ചരിത്രം പഠിക്കാൻ പറ. കാരണം ഇന്നത്തെ സാമൂഹിക സാഹചര്യം അപകടകരമാകുന്ന രീതിയിൽ നമ്മുടെ സമൂഹത്തിനെ വല്ലാണ്ട് ആക്രമിക്കാൻ കാത്തു നിൽക്കുകയാണ്. അക്രമത്തിൽ നിന്ന് നമ്മൾ സുരക്ഷിതരാവണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, പഠിക്കുക, വായിക്കുക, അതേപോലെ ഇതേപോലെ പ്രതികരിക്കാൻ പഠിക്കുക, പഠിപ്പിക്കുക. ഒരു പെൺകുട്ടി യൂട്യൂബ് തുടങ്ങിയ ഉടനെ അവളെ വിളിച്ച് വിലക്കുക, അവൾ അത് ചെയ്യുന്ന അങ്ങനെയല്ല. അവക്ക് കൂടുതൽ എഡ്യൂക്കേഷൻ കൊടുക്കുക, അവളടുത്ത് കൂടുതൽ കൂടുതൽ ഇതിനെപ്പറ്റി പഠിച്ച് പറയാൻ പറഞ്ഞു കൊടുക്കുക. കൂടുതൽ പേർ മുന്നോട്ട് വരട്ടെ. ആർക്കും ഏത് സമയത്തും സപ്പോർട്ടിന് വിളിക്കാം. I will support. മുസ്ലിം പെൺകുട്ടികൾക്ക് അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ മുന്നോട്ട് വരിക, പഠിക്കുക, കൂടുതൽ ബുക്സ് വായിക്കുക. നിങ്ങൾക്ക് ഒരുപാട് സമയമുണ്ട്. പണ്ടത്തെ കാലഘട്ടമല്ല, കൂട്ടുകുടുംബമല്ല, ന്യൂക്ലിയർ ഫാമിലിയാണ്, ഇഷ്ടം പോലെ സമയമുണ്ട്. കൂടുതൽ വായിക്കൂ, കൂടുതൽ വളരൂ, ഇതിനെയൊക്കെ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യൂ. Let them know that നമ്മൾ അവെയറാണ്, നമുക്ക് എന്ത് സംഭവിക്കും നമുക്ക് മനസ്സിലാക്കാം. അവിടെ നടന്ന ഒരു സംഗതി കൊണ്ട് ഒരു വിഭാഗം ജനതയെ അടിമപ്പെട്ട് ഷായി മറ്റേ ബാനുവില്ലേ, അത് ഏറ്റവും വലിയ തെളിവാണ്. സ്വന്തം കൺമുന്നിൽ 7ഓളം വരുന്ന പെൺകുട്ടികളെ സ്വന്തം കൺമുന്നിൽ റേപ്പ് ചെയ്യുകയാണ്.